എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH. എൻ്റെ കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ ഒരു തെങ്ങിനേക്കാൾ കൂടുതൽ വാഴയാണ് ഉണ്ടാവുക അല്ലേ? പക്ഷേ വാഴ കർഷകർ എപ്പോഴും പരാതിയാണ്, കാരണം വേണ്ടത്ര വില കിട്ടുന്നില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടമാനം വാ കുലകൾ വരുമ്പോൾ നമുക്ക് ഇപ്പോഴുള്ള ആ വില നിലവാരം വളരെ അടിയിലേക്ക് അങ്ങ് പോകും. കർഷകർക്ക് വേണ്ടത്ര വില കിട്ടുന്നില്ല. അപ്പോൾ ഇത്തരം വില കിട്ടാത്ത സന്ദർഭത്തിൽ കർഷകർക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ഒരു മറ്റൊരു സംഗതിയാണ് മൂല്യവർദ്ധിത വസ്തുക്കളിലേക്ക് പോവുക. നമ്മുടെ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് മൂല്യവർദ്ധിത വസ്തുക്കൾ ഉണ്ടാക്കുക. സാധാരണ ഇതിൽ കായ നമ്മളിപ്പോൾ ഒക്കെ ചിപ്സായിട്ടും അതുപോലെ തന്നെ ശർക്കര വരട്ടിയൊക്കെ ഇട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ അതിലുപരി അതിന് നമ്മൾ കാണാത്ത തലത്തിൽ വലിയൊരു വിപണന സാധ്യത വാഴയിലുണ്ട്. അതായത് വാഴയുടെ ഒരു ഐറ്റം പോലും നമുക്ക് കളയണ്ട, എല്ലാം ഉപയോഗിക്കാമെന്നുള്ളത് പലർക്കും അറിയില്ല. ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊരു കാര്യം പറയാം. സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിൻസ് വരെ വാഴപ്പിണ്ടിയിൽ നിന്ന് ഉണ്ടാക്കുന്നുണ്ടെന്ന് കേട്ടാൽ നിങ്ങൾക്ക് സത്യം ഒരുപക്ഷെ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നത് കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ post harvesting technology and value addition യൂണിറ്റിലേക്കാണ്. അവിടുത്തെ ബിന്ദു മാഡം നമുക്ക് ഇതിനെക്കുറിച്ച് നന്നായി പറഞ്ഞു തരും. അതുമാത്രമല്ല അരുൺ സാറും ഒപ്പമുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിൽ പുതിയൊരു ബിസിനസ്സിൻ്റെ വലിയ വാതായനങ്ങൾ തുറക്കുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിങ്ങൾക്കായി എന്തൊക്കെയാ പ്രൊഡക്ട്സ് എന്നൊന്ന് കാണാം കേട്ടോ. ആ ഇതാണല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കായയിൽ നിന്ന് ചോക്ലേറ്റ് ഉണ്ടാക്കാന്നുള്ള ആദ്യമായിട്ട് കാണാം കേട്ടോ.
ടോഫി ഉണ്ടാക്കുന്നു, ടോഫി, ബനാന ടോഫി ഉണ്ട്.
ആ, അല്ലല്ല, ടോഫിയാണത് കേട്ടോ.
അതൊരു വെറൈറ്റി പ്രൊഡക്റ്റാണ് എനിക്ക് തോന്നി, രസമായിട്ടുണ്ട്.
ഇത് മസാല ചിപ്സ്.
ആ ചിപ്സ് നമ്മുടെ ലേസൊക്കെ കട്ട് ചെയ്യണ മാതിരി തന്നെ അതേ സ്റ്റൈലിലാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
അതന്നെ അതന്നെ, ടേസ്റ്റും അതന്നെ, ടേസ്റ്റും അതന്നെയാണ്.
ടേസ്റ്റ് ലേസിനേക്കാളും ടേസ്റ്റ് ഉണ്ട് അത്.
ഏ, നമ്മുടെ വാഴ എന്ന് പറഞ്ഞ തെങ്ങ് പോലെ തന്നെ, ഏ, തെങ്ങ് എത്ര എങ്ങനെയാണോ കൽപ്പവൃക്ഷം നമ്മൾക്ക് എ ടു സെഡ് തെങ്ങിന്റെ തല മുതൽ കട വരെ എല്ലാ ഭാഗവും നമ്മൾ ഉപയോഗിക്കും.
അതാണല്ലേ. ഓക്കെ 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 ഉപയോഗിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ആ
അതുപോലെ തന്നെയാണ് വാഴയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും.
ആ ആ
ഇല ഏ, എന്തിനൊക്കെ ഉപയോഗിക്കാൻ നിങ്ങൾക്ക് അറിയില്ല അല്ലേ?
അറിയാം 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 അറിയാം.
ഇലയുടെ കൂമ്പ് ഉപയോഗിച്ച് നമുക്ക് അച്ചാറുണ്ടാക്കാം. അത് ആ അതേമാതിരി വാഴപ്പിണ്ടി ഉപയോഗിച്ച് അച്ചാറുണ്ടാക്കാം.
കൂമ്പ് ഉപയോഗിച്ചുണ്ടാക്കാൻ പറ്റുമോ? ആ ആ അതുണ്ടാക്കാറുണ്ട്.
വാഴമാണം ഉപയോഗിച്ച് അച്ചാറുണ്ടാക്കാം. അതേമാതിരി വാഴയുടെ പോള എടുത്തിട്ട് പോളയിൽ നിന്ന് വാഴനാരെടുത്തിട്ട് ആ വാഴനാര് കൊണ്ട് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്നു.
ആ ഡിസ്പ്ലേയിൽ കാണിച്ചു, അതിട്ട് കാണിച്ചു കൊടുത്താ.
ഉണ്ണിപ്പിണ്ടിയിൽ നിന്ന് നമ്മൾ ജ്യൂസ് ഉണ്ടാക്കുന്നു. ആ ജ്യൂസിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ വെച്ചെങ്കിൽ നമുക്ക് സ്റ്റോൺ ഉണ്ടല്ലോ, സ്റ്റോണിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് സ്റ്റോൺ.
ആ ഓ ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയിട്ടില്ല ആ സാധനം, യാതൊരു സംശയമില്ല.
പിന്നെ തീർച്ചയായിട്ടും അതെ.
അതെ സാർ,
നമ്മൾ പണ്ടൊക്കെ കാരണന്മാര് നമ്മൾക്ക് ഈ തെ- വാഴ വെട്ടിക്കഴിഞ്ഞാല് അത് മൂടിയിടും. എന്നിട്ട് പിറ്റേ ദിവസം ആ അതിന്ന് ഒരു ഫ്ലൂയിഡ് വരും.
കട്ട് ചെയ്ത് ആ മനസ്സിലായി മനസ്സിലായി വരും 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 വരും.
പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ പ്യുവർ കണ്ണീര് പോലത്തെ വെള്ളം. ആ സാധനം കുടിച്ചതെന്ന് വെച്ചെങ്കിൽ നമ്മൾക്ക് സ്റ്റോൺ പോകാൻ ബെസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
അതെ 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 അല്ലേ?
അപ്പൊ അതിന്റെ ജ്യൂസ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ വാഴമാണം കന്നെന്ന് പറയില്ലേ, അതുമെന്നും നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഓ ഓ ഓ ആ
അങ്ങനെ അച്ചാറുകൾ പലതരമുണ്ട്. അതേപോലെ കായ കായ ഉപയോഗിച്ച് നമ്മൾ കായയുടെ പൊടി കുന്നൻ പൗഡർ കുട്ടികളുടെ ബേബി ഫുഡായിട്ട് ഉപയോഗിക്കാം.
ആ കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന ഓ ഉണ്ടുണ്ട്.
അതേമാതിരി നേന്ത്രം പൗഡർ നമ്മൾക്ക് വയസ്സായ ആളുകൾക്കൊക്കെ കുറുക്കി കൊടുക്കാനും നമ്മൾക്കും പ്രോട്ടീൻ റിച്ച് ആണ്.
ഓ ഓ കഴിക്കാൻ.
അതുപോലെ തന്നെ ആ, കായയുടെ പൊടിയിൽ നിന്ന് നമ്മൾ കേക്ക്, ബണ്ണ്, ബ്രെഡ്
ഈ ഈ ആ, കായപ്പൊടി ശരിക്കും ശരിക്കും പറഞ്ഞാൽ ഷുഗർ പേഷ്യൻസിന് ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെ ചോ- ചോദിച്ചു മാത്രം.
പിന്നെന്താ, കുഴപ്പമില്ല.
അതായത് ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ അല്ല ആ അതായത്
ഇതിൽ ഷുഗർ കണ്ടന്റ് ഉണ്ടോ? പഴത്തിലുണ്ട്, പക്ഷേ ഈ പൊടിയിലുണ്ടോ?
സ്റ്റാർച്ചിലുണ്ട്.
സ്റ്റാർച്ച് എല്ലാ ഭക്ഷണത്തിലും ഉണ്ട്.
ആ, ഉണ്ട്.
പക്ഷെ അത് അബ്സോർബ് ചെയ്യുന്നതിന്റെ റേറ്റ് ആണ് വ്യത്യാസം.
ആ വ്യത്യാസം
അതാണ് വ്യത്യാസം അല്ലേ?
ഇപ്പൊ ചോറ് നമ്മൾ കഴിക്കുമ്പോൾ പെട്ടെന്ന് അത് എന്ത് ചെയ്യും?
അബ്സോർബ് ചെയ്യും.
അതെ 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 അതെ.
ഗ്ലൂക്കോസായി മാറി അബ്സോർബ് ചെയ്യും.
ആ
പക്ഷെ ചില റെസിസ്റ്റന്റ് സ്റ്റാർച്ച് എന്ന് പറയും, അതായത് ദഹിക്കാൻ കുറച്ച് സമയമെടുക്കുന്ന കുറച്ച് സമയം.
ബുദ്ധിമുട്ടുള്ള സമയം എടുക്കണത്.
അപ്പൊ അത് ശരീരത്തിനകത്ത് ചെല്ലുമ്പോൾ അതിൽ ഫൈബർ കൂടുതലുള്ളതുകൊണ്ട് അതിനകത്ത് ഷുഗർ പെട്ടെന്ന് അബ്സോർബ് ചെയ്യില്ല, സമയമെടുക്കും.
ആ ആ ആ ആ സമയമെടുക്കുന്നു.
അപ്പൊ അങ്ങനെയുള്ളതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയും.
ആ ആ
ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്നാണ് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ, ഒരു ഭക്ഷണം കഴിച്ചാൽ നിങ്ങളുടെ ബ്ലഡ് ഷുഗറിലെ ലെവൽ എത്ര പെട്ടെന്ന് കൂടുന്നു, അതാണ് ഗ്ലൈസിമിക് ഇൻഡെക്സ്.
ഉം. ആ ആ ആ അതെ അതെ. ആ
ചില ഇപ്പൊ എല്ലാത്തിനും ഷുഗർ ഉണ്ടെങ്കിലും ചില വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഷുഗർ അഫക്ട് ചെയ്യില്ല.
അത്ര പെട്ടെന്ന് എഫക്റ്റ് ചെയ്യില്ല. ആ ആ
അപ്പൊ ഗ്ലൈസിമിക് ചോറിനെയും മറ്റു അല്ലെങ്കിൽ അരിപ്പൊടിയിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ കായപ്പൊടിക്ക് ഗ്ലൈസിമിക് ഇൻഡെക്സ് ലേശം കുറവാണ്.
കുറവാണ്. ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, ഭക്ഷണത്തിൽ
ഉൾപ്പെടുത്താം.
ആഡ് ചെയ്യാൻ പറ്റും.
ഉൾപ്പെടുത്താം. അതുകൊണ്ട് നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുന്നുണ്ട്, കായ
പുട്ടുപൊടി
പുട്ടുപൊടി ഉണ്ട്.
കായപ്പൊടിയും
ആ കായപ്പൊടി
ആ ആ
ആ അരിപ്പൊടിയും ചേർത്തിട്ട് പുട്ടുപൊടി ഉണ്ടാക്കുന്നുണ്ട്.
പുട്ടുപൊടി ഉണ്ട്, പുട്ടുപൊടി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പഴങ്ങളിൽ നിന്ന് നമ്മൾ ജാമ്, ടോഫി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ
പിന്നെ കേക്ക് ഉണ്ടല്ലോ, കേക്ക് കേക്ക് സൂപ്പറാണ്.
ഓക്കെ. കേക്ക് ഉണ്ടാക്കുമോ ഇതിന്?
നമ്മളെ കേക്കിന് ഭയങ്കര ഡിമാൻഡാണ്.
അതെ.
പായസം അതേമാതിരി പഴം പായസമൊക്കെ അറിയാലോ.
ആ, പായസം ഉണ്ടാക്കാറുണ്ട്, നമുക്ക് ഉണ്ടാക്കാറുണ്ട്, അറിയാം.
ആ ആ അതേമാതിരി കേക്ക് ഭയങ്കര സൂപ്പർ പ്രോഡക്റ്റ് ആണ്. അതിന്റെ സ്പെഷ്യലിസ്റ്റ് ആണ് അങ്ങേര്.
അതെ.
ആ ബണ്ണ് അല്ല, ആ
പായസം എന്ന് പറഞ്ഞാൽ പഴം കൊണ്ടുള്ള പായസം മാത്രമല്ല കേട്ടോ,
ആ
അതെ,
ഈ വാഴപ്പിണ്ടി കൊണ്ട് പായസം ഉണ്ടാക്കാൻ പറ്റും.
പിണ്ടി കൊണ്ട് പിണ്ടി കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കി ഇവിടെ വാഴപ്പിണ്ടി കൊണ്ട്.
പിണ്ടിയുണ്ട്. അയ്യോ.
ശരിക്കും പാലട തന്നെ, ആരും പറയില്ല ഇത് പാലടയല്ലാന്ന്.
ആ അതെ.
അതാണ്. അങ്ങനെ എല്ലാ ഭാഗവും നമ്മൾ. പിന്നെ കുടപ്പനുണ്ടല്ലോ, വാഴ ഫ്ലവർ, ഫ്ലവർ കൊണ്ട് ആ തോരൻ വെക്കുന്നു.
കുടപ്പനുണ്ട്, എന്തും എന്തും ചെയ്യാലോ പിന്നെ.
ഞങ്ങൾ അച്ചാറുണ്ടാക്കുന്നുണ്ട് ആ ഫ്ലവർ എടുത്തിട്ട്. ആ അങ്ങനെ
ഉണ്ടാക്കുന്നുണ്ട്, അറിയാം അറിയാം.
കായപ്പൊടി കൊണ്ട് കുക്കീസ് ഉണ്ടാക്കും.
കുക്കീസ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളുടെ കുട്ടികൾക്ക് ഈ മേടിക്കുന്ന അതിലൊക്കെ മായം ചേർന്നിട്ടുള്ള സാധനമാണ്.
അതെ.
നമ്മൾ കായപ്പൊടി കൊണ്ട് കുക്കീസ് ഉണ്ടാക്കുന്നു.
ആ ആ
അതേപോലെ തന്നെ നമ്മുടെ ഈ ഇത് ചിപ്സ് ഉണ്ടല്ലോ, മസാല ചിപ്സ്, ഇത് നമ്മുടെ ലേസിന്റെ ഫ്ലേവറാണ്.
ആ
നമ്മൾ മേടിക്കുന്ന ലേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ കെമിക്കൽ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം.
അറിയാം അറിയാം.
ഇതിലെ പ്യുവർ കോക്കനട്ട് ഓയിലിൽ നമ്മളിത് വറുത്തെടുത്തിട്ട് ചാട്ട് മസാല മിക്സ് ചെയ്തിട്ട് ശരിക്കും ലേസിന്റെ ടേസ്റ്റാണ്.
അതേ ടേസ്റ്റിലാണ്.
കുട്ടികളുടെ ആ ഹെൽത്തിയാണത്.
ഓക്കെ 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 ഓക്കെ.
അതാണ് പ്രത്യേകത.
ഇതാണോ പുട്ട് പൗഡർ എന്ന് പറയണത് അല്ലേ?
പുട്ട് പൗഡർ,
പുട്ടുപൊടി ഇത് അത്
അത് കായപ്പൊടി
അത് കായപ്പൊടി.
ഇതെന്താ പൊടി? പുട്ട് പൗഡർ ഇത്.
ആ
ബനാന ബണ്ണ്
ഇതിൻ്റെയൊക്കെ പ്രൈസ് എങ്ങനെയാണ് വരും ശരിക്കും കമ്പയർ ചെയ്യുമ്പോൾ? ഇത് എത്ര ഗ്രാമാണത്?
ഇതിപ്പോ അര കിലോ നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
അര കിലോ നൂറ്റി
അല്ല, ഇത്
അല്ല അല്ല അവിടെ
നാൽപ്പത്തഞ്ച് രൂപ.
പതിനഞ്ച് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനഞ്ച്.
ഇത് നൂറ്റി
പതിനഞ്ച്
നൂറ്റി
പതിനഞ്ച് പുട്ട് പൗഡർ,
അര കിലോ.
പതിനഞ്ച്. ഓക്കെ, നൂറ്റി നാൽപ്പത്തഞ്ച് അല്ലേ?
കായപ്പൊടി നൂറ്റി നാൽപ്പത്തി അഞ്ച് അര കിലോ. ഇത് നമ്മളുടെ പ്രോഡക്ട്സ് നമുക്ക് പത്ത് നാൽപ്പത്തി ചില്ലാം പ്രോഡക്ട്സ് ഉണ്ട്. ഇതിലിപ്പോ എല്ലാം വന്നിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ചേർക്കണം.
ആ
ഡിസ്പ്ലേ ആ ബക്കറ്റിലിന്റെ ഡിസ്പ്ലേ എടുക്കണം.
ഞങ്ങളൊരു എക്സിബിഷന് വേണ്ടി അന്ന് ആ അന്നെടുത്ത് കാണിച്ചു കൊടുക്കാം, ഒരു വീഡിയോസ് എടുക്കാം.
ഓക്കെ.
നമ്മള് ഒരു എക്സിബിഷന് വേണ്ടി ഇപ്പൊ പഴത്തിൽ നിന്ന് ഹണി ഉണ്ടാക്കുന്നുണ്ട്.
ബാംഗ്ലൂർക്ക് പോയി ആൾക്കാരോട് വരുമ്പോ
നമ്മള് ആ പഴം പഴത്തിൽ നിന്ന് ഹണി ഉണ്ടാക്കുന്നുണ്ട്.
പഴത്തിൽ നിന്ന് ഉണ്ടാക്കണോ അതോ?
നിങ്ങളിപ്പോ അവിടെ കണ്ണാർ ഒരു പുതിയ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷന്റെ കീഴിലൊരു ഒരു ഇത് തുടങ്ങിയിട്ടുണ്ട് അവിടെ, ഒരു ബനാന ഹണി പാർക്ക് എന്ന് പറഞ്ഞിട്ട്.
അതെ, പഴ പഴത്തിൻ്റെ ആണെന്നോ തേനീച്ച കൊണ്ടുവരണല്ല നമ്മൾ ഉണ്ടാക്കണത്.
അല്ലല്ല അല്ല, നമ്മൾ ഉണ്ടാക്കുന്നു. പഴത്തിൽ പഞ്ചസാര
അപ്പം അതിൽ പഞ്ചസാര മിക്സ് ചെയ്യുമോ?
ആ പഞ്ചസാര ആർട്ടിഫിഷ്യൽ ഹണിയാണത്.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ ആയിരിക്കും.
പഞ്ചസാര മിക്സ് ചെയ്തിട്ട് അത് ഇവിടെ ഉണ്ടോ?
ഓക്കെ ഓക്കെ
അത് അതിലൊരു ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ
ഇല്ല ഇല്ല. ആ, അതെ.
ഹണി അതിൽ കുറഞ്ഞാലും വന്നപ്പോ ഇത് കായപ്പൊടി എല്ലാത്തിലും ലേബലിട്ടത്.
ഇതെന്താ സാധനം ഇത്? കായപ്പൊടി അല്ലേ? Okay okay. ഞാൻ ഇത്രയധികം പ്രൊഡക്റ്റുകൾ സത്യം പറഞ്ഞാൽ ഉണ്ടാവുന്ന ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത സംഗതിയാണ്.
ഒന്ന് സിന്ധു, നിങ്ങളും കൂടി ഒന്ന് പോടാ ഒന്ന് എടുത്ത് വെക്കാനായിട്ട്.
ജ്യൂസ് ടേസ്റ്റാണത്. ഇത് നമ്മുടെ സ്യൂഡോസ്റ്റോൺ ജ്യൂസ്
സ്യൂഡോസ്റ്റം ജ്യൂസ് നമ്മളുടെ ഉണ്ണിപ്പിണ്ടിയിൽ നിന്നുണ്ടാക്കുന്നത്.
ജ്യൂ ഉണ്ണിപ്പിണ്ടിയുടെ ജ്യൂസ്. Okay okay okay. ഉണ്ണിപ്പിണ്ടിന്ന് ഇങ്ങനെ ജ്യൂസ് ആദ്യമായിട്ട് കാണാൻ എന്തായാലും കേട്ടോ. ഉണ്ണിപ്പിണ്ടി എന്നുള്ള ജ്യൂസാണത്. എന്തായാലും തകർത്തത്.
നമുക്ക് സ്റ്റോൺ, കിഡ്നി സ്റ്റോൺ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്.
അതെ അല്ലേ?
അതേമാതിരി ഇപ്പൊ ഈ വർഷ വേനൽക്കാലത്ത് നല്ല ചൂടല്ലേ ഇപ്പൊ, ഈ പിണ്ടി ജ്യൂസ്
ആ, ഇത് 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 കാണുമ്പോൾ ഇത് ഡൈലൂട്ട് ചെയ്തിട്ടാണോ ഉപയോഗിക്കുക അതോ ജസ്റ്റ് ഇങ്ങനെ കഴിക്കുക?
ഡയലൂട്ട് ചെയ്യണത് വേറെ ഉണ്ട് നമ്മൾക്ക്. ഇതിപ്പോ നമ്മള് R T S ready to use ആണ് ഇതിപ്പോ.
ഇത് ആർ ടി എസ് ആണ്, ready to serve. നമ്മള്
അങ്ങനെയാണല്ലേ? Okay okay okay.
ആ, ready to use ആണ്.
ഇതൊക്കെ ശരിക്കും കോസ്റ്റ് എന്ത് വരും പറഞ്ഞത്?
ഇതിന് നമ്മള് ഒരു ലിറ്ററിന് തൊണ്ണൂറ് രൂപയാണ്.
തൊണ്ണൂറ് രൂപയാണ്. Okay okay.
ഹണിയുടെ ഉണ്ടെങ്കിൽ എടുക്കോ ഇത്.
പണം ആ, ഇത് ഇത് ഉണക്കിയെടുക്കുന്നത് അല്ലേ? ഡ്രൈ ഫ്രൂട്ട്സ് മാതിരി.
ആ ആ ആ നിങ്ങൾ
ആ അല്ല, ആ ഡ്രൈ അല്ല, എന്നാൽ അത് ചേർത്തിട്ട് എന്തെങ്കിലും എന്തെങ്കിലും മിക്സ് ചെയ്തിട്ടുണ്ടോ അല്ലേ അതിൽ?
അല്ല അല്ലല്ല, അത് അല്ല, നമ്മൾ പഴത്തിനെ പൾപ്പ് ചെയ്തിട്ട് അത്
ഇല്ല, അതെ,
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഉണക്കിയെടുക്കും.
ഉണക്കിയെടുക്കും.
ഈ ഈ നമ്മൾ മാമ്പഴം മാമ്പഴം ഉണ്ടാക്കും, മാമ്പഴം ഉണ്ടാക്കണ മാതിരി.
നമ്മള് പണ്ട് മാങ്ങയുടെയൊക്കെ തെര ഉണ്ടാക്കില്ലേ? ആ, മാങ്ങ
ഓക്കെ ഓക്കെ.
ഇത് ബനാന ജ്യൂസ്, പഴത്തിന്റെ ജ്യൂസ്.
തെരയൊക്കെ ഉണ്ടാക്കുന്ന പോലെ
പഴത്തിൻ്റെ ജ്യൂസ്.
പഴത്തിന്റെ ജ്യൂസ് അത്.
അതായത് ഇതും ഫിൽട്ടർ ചെയ്തിട്ടാണോ എടുക്കുക?
ആ, ഇത് നമ്മൾ വേവിച്ചിട്ട് അതിൽ നിന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കോ മേഘ പഴത്തിന്റെ ജ്യൂസ് ഉണ്ടാക്കുന്നത്?
ആ ആ അത് പഴത്തിന്റെ ജ്യൂസ് നമ്മൾ രണ്ട് മെത്തേഡിലെടുക്കും.
ആ
നമ്മൾ ജ്യൂസിനെ നമ്മൾ ഷെയ്ക്ക് ചെയ്തിട്ട് പെറ്റനൈറ്റ്സ് ആഡ് ചെയ്തിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് നമ്മൾ ജ്യൂസിനെ എക്സ്ട്രാക്ട് ചെയ്യും.
ആ ആ
പിന്നെ നമ്മൾ വെള്ളം നികത്തന്നെ വെള്ളം ഒഴിച്ചിട്ട് അതിനെ തിളപ്പിച്ചിട്ട് അത് തണുക്കുമ്പോൾ നമ്മൾ പിഴിഞ്ഞെടുക്കും.
പിഴിഞ്ഞെടുക്കും. ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിഴിഞ്ഞെടുത്തിട്ട് അതിൻ്റെ തെളി എടുത്തിട്ട് നമ്മൾ കുറുക്കിയെടുക്കുകയാണ്.
ആ ആ ആ
പഴത്തിൻ്റെ ആ സ്റ്റാർച്ച് എടുത്തിട്ട് നമ്മൾ കുറുക്കിയെടുക്കുക.
കുറുക്കിയെടുക്കുക. അപ്പോൾ
എന്നിട്ട് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഇത് ആർ ടി എസ് ഒക്കെ ആക്കി ചെയ്യുന്നത്.
അപ്പോൾ വലിയ പ്രോസസ്സാണോ ശരിക്കും അല്ലേ?
കുറച്ച് പണിയുണ്ട്.
പക്ഷെ നമ്മളത് ബൾക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ലാഭമാണ്.
ലാഭമാണ്. ഓക്കെ.
ഇത് അതേമാതിരി സോസ്
ആ സോസ് വരുന്നുണ്ട്.
ആ പഴം സ്പൈസ്, പഴത്തിന്റെ സോസ്
എൻ്റെ ദൈവമേ.
സ്പൈസി ഉണ്ട്, സ്വീറ്റ് ഉണ്ട്.
അത് ഇതിൻ്റെ ആ സ്വീറ്റാണ് അല്ലേ? സ്വീറ്റും ഉണ്ട്,
ആ,
സ്പൈസി
സ്പൈസി ഉണ്ട് അല്ലേ?
സ്പൈസി ഉണ്ട്.
ഉണ്ട്.
Okay okay. സോസൊക്കെ ഉണ്ടെന്ന് ഒരിക്കലും സ്വപ്നം പോലും കാണാത്ത സാധനങ്ങളാണ് കാണണം കേട്ടോ.
ആ, ഞാനും വിചാരിക്കാത്ത ഐറ്റംസ് ആണ് ഇതാ സ്പൈസി.
ഒരിക്കലും വിചാരിക്കാത്ത ഐറ്റംസാണ്. പക്ഷെ ഇതൊക്കെ മാർക്കറ്റിൽ നമുക്ക് കിട്ടണം. അവിടെയാണ് സംഗതികൾ ഇരിക്കുന്നത്.
അതന്നെ, നമ്മള് ഒരു കൊല വെട്ടി കഴിഞ്ഞാൽ ആ പിണ്ടി നമ്മൾ വെട്ടി ഒന്നെങ്കിൽ തെങ്ങിന്റെ അടുക്കിട്ടു, അല്ലെങ്കിൽ വെട്ടി മാറ്റി. പക്ഷെ നമ്മള് തല മുതൽ കട വരെ
ഇത് നമ്മുടെ യൂണിറ്റിന്റെ ഒരു പ്രാധാന്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ലിമിറ്റേഷൻസ് ഉണ്ട്. ഈ പറഞ്ഞ പോലെ ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ സർക്കാർ സർക്കാർ സ്ഥാപനമാകുമ്പോൾ അതിനായിട്ടുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ
പക്ഷേ ഏഹ് ഇത് ഇങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന സംരംഭകർക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ.
ട്രെയിനിങ് കൊടുക്കും നമ്മള്.
നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ലേ? അതിനാണെങ്കിൽ
ആ,
ആ ഇതിൽ ഇവിടുന്ന്
ട്രെയിനിങ്
പിന്നെന്താ, F S S I registration എടുക്കുക.
ഇവിടുന്ന് ട്രെയിനിങ് കൊടുക്കും. അത് one day training ഉണ്ട്. ആ, മു- അതല്ലാതെ മു- രണ്ട് മൂന്ന് ദിവസത്തെ ട്രെയിനിങ് ആയിട്ട് നമ്മൾ കൊടുക്കാം.
ഒരു വൺ ഡേ ട്രെയിനിങ് ആണെങ്കിൽ നമ്മൾ ഒരു അഞ്ച് പ്രോഡക്റ്റ് ഒരു ദിവസം ചെയ്യിപ്പിക്കും അവരെ കൊണ്ട്.
നല്ല ഐഡിയ ആണുള്ളത് ശരിയാണ്.
ആ, പിന്നെതാ ബർഫി, ആ ആ ആ
ആ
ലഡു ഉണ്ട്, ബർഫി.
ലഡു ഉണ്ട്, മൈസൂർ പാവുണ്ട്. നമ്മൾ എന്ത് അതാ പറഞ്ഞ.
എന്ത് വേണം ഉണ്ടാക്കാൻ പറ്റില്ലേ?
പിന്നെ മുറുക്ക്, കായപ്പൊടി ഇതൊക്കെ ഉപയോഗിച്ച് കൊക്കവട ഒക്കെ ഉണ്ടാക്കും.
ഇതെന്തായാലും തകർത്തു എന്തായാലും.
ഇതേപോലെ തന്നെ ഇതേ ഐറ്റംസ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാഴ എന്ന് പറഞ്ഞ ഒരു ഗോൾഡിന് തുല്യമാണ്, ഒന്നും കളയില്ല.
വാഴയില ഒന്നും കളയാനില്ല തീർച്ചയായിട്ടും. തെങ്ങ് ഒക്കെ പോലെ തന്നെയാണ് വാഴയില ഒരു ഭാഗം പോലും കളയാനില്ല.
ഇതിൽ നിന്ന് ഇനിയിപ്പോൾ വാഴയിൽ നിന്ന് ഇപ്പം മറ്റേ കള്ളുമാതിരി എന്തെങ്കിലും ഞങ്ങൾ വേറെ വല്ലതും വരണ്ട.
വൈൻ ഉണ്ടാക്കാൻ പറ്റും.
നമുക്കുണ്ട്, വൈനുണ്ട്.
വൈൻ വൈൻ
വൈനുണ്ട്.
പ്രൊഡക്റ്റ് നമുക്ക് ലൈസൻസ്, നമുക്ക് അങ്ങനെ ലൈസൻസ് എടുത്ത് ഉണ്ടാക്കേണ്ടതായതുകൊണ്ട്
അയ്യോ, അതാ ഞാൻ ചോദിച്ചേ,
ലൈസൻസ്
രമ്യ, വൈൻ ബോട്ടിൽ എടുക്കോ?
നമ്മളങ്ങനെ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുക, വിൽക്കണില്ല മാത്രം.
ആ അലമാരിയുടെ
വിൽക്കാനുള്ള പ്രോട്ടോകോൾ
പ്രൊഡക്റ്റ്
അടിയിലത്തെ കട്ടിലേലുണ്ട്.
ആയിട്ടില്ല.
വൈൻ ഉണ്ടാക്കാൻ പറ്റില്ലേ?
ആ, നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ?
നമുക്കത് പ്രോട്ടോകോൾ എല്ലാം ആയിട്ടുണ്ട്.
ആ, ആയിട്ടില്ലാണ്.
സെയിൽ ചെയ്യാനുള്ള പ്രോട്ടോ സാങ്ഷൻ licence വേണം.
Okay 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 okay
അത് നമുക്ക് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കിട്ടേണ്ടതാണ്.
ആ സിന്ധുചേച്ചി, അലമാരിയുടെ അടിയിലത്തെ ഷെൽഫിൽ വൈനുണ്ട്.
അപ്പൊ അത് ചെയ്തിരുന്ന ടീച്ചർ റിട്ടയർ ചെയ്തു അതിന്റെ സാങ്ഷൻ ആകുമ്പോഴേക്കും.
okay okay okay.
ഇനിയിപ്പോ നമ്മൾ അതിന്റെ കാര്യങ്ങൾ നോക്കണം, അടുത്ത ആൾക്കാർ വരും.
എന്തായാലും അപ്പം ഞാൻ അത്ര പ്രതീക്ഷയില്ല കേട്ടോ, ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് ഇത്രയും പ്രതീക്ഷയില്ല.
ആ, ഇത് നല്ല പ്രോഡക്ട്സ് കുറേ ഉണ്ട്.
ഇത് നമ്മള് ഒരു എക്സിബിഷന്റെ ഡിസ്പ്ലേക്ക്.
ബാക്കില്.
ഏ സാധനം നമ്മുടെ വാഴ കൊണ്ട് വാഴ എന്തുകൊണ്ടാണ് ഉണ്ടാക്കണത്?
പഴം പഴം കൂടെ
പഴം കൊണ്ടുണ്ടാക്കണ വൈനാണ് കേട്ടോ അത്. ഈ നമ്മൾ ചെറിയ പഴം ഇട്ടിട്ട് വൈൻ ഉണ്ടാക്കുന്നുണ്ട്, യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, ഞാൻ ഞാൻ പാളയംകോടൻ
പാളയം കൂടെ ഞാലിപ്പൂവൻ ഞാലിപ്പൂവൻ പാളയം കൂടെ വനവള്ളി ഉണ്ടാക്കാം.
പാളയം കൂടെ ഇട്ടിട്ട് ഞാലിക്കൂനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണുണ്ട്. മൂ
മുമ്പല്ലേ നാല് വർഷത്തെ സാധനമാണ്.
ആ റോബസ്റ്റ.
നാല് വർഷത്തെ സംഗതി ഒരു കംപ്ലൈൻറ്റും ഇല്ല.
പഴകുന്തോറും വൈൻ വീര്യം കൂടുന്നില്ല.
വീരും കൂടും വീരും കൂടും വീരും. ഓക്കെ ഓക്കെ ഓക്കെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൻ്റെ നമ്പർ ഞാനിവിടെ പറയാം, മറ്റൊന്നുമല്ല, zero four eight seven two six double nine zero eight seven. അപ്പോൾ ഈ ഒരു ചാൻസ് ഒരിക്കലും മിസ്സാക്കരുത്. നിങ്ങൾക്ക് ട്രെയിനിങ് എല്ലാം തന്നെ അവിടുന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ നല്ലൊരു സംരംഭകൻ അല്ലെങ്കിൽ സംരംഭക ആയിത്തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. Thank you.